ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മളെല്ലാവരും ജീവിതത്തിൽ എപ്പോഴെങ്കിലും അനുഭവിച്ചിട്ടുള്ള അല്ലെങ്കിൽ കണ്ടിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ്. ഭാഷ. കൃത്യമായി പറഞ്ഞാൽ ഇംഗ്ലീഷ് എന്ന ഭാഷയോടുള്ള നമ്മുടെ അമിതമായ ഭയത്തെയും അത് കൈകാര്യം ചെയ്യുവാനുള്ള ബുദ്ധിമുട്ടുന്നവരെ നമ്മൾ പരിഹസിക്കുന്ന രീതിയെയും കുറിച്ചാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ഒരു വീഡിയോ വൈറലാണ്. രാജ്യസഭ MP AF Rahim ഒരു ഇംഗ്ലീഷ് ചാനലിന് മുമ്പിൽ സംസാരിക്കാൻ പ്രയാസപ്പെടുന്നതാണ് ആ വീഡിയോ. പലരും അത് ഷെയർ ചെയ്തു ചിരിക്കുന്നു, പരിഹസിക്കുന്നു. പക്ഷേ ആ ചിരിക്കുന്നവർ ഒരു കാര്യം മറന്നുപോകുന്നു. ഭാഷ എന്നത് അറിവല്ല, അത് കേവലം ഒരു വിനിമയ ഉപാധി മാത്രമാണ്. റഹീം അവിടെ പതറിപ്പോയത് അറിവില്ലാത്തതുകൊണ്ടല്ല, മറിച്ച് തൻ്റെ മാതൃഭാഷയല്ലാത്ത ഒരു ഭാഷയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുവാൻ ശ്രമിച്ചതുകൊണ്ടാണ്. ആ ശ്രമത്തെ ബഹുമാനിക്കുന്നതിന് പകരം നമ്മൾ പരിഹസിക്കുമ്പോൾ യഥാർത്ഥത്തിൽ തോറ്റുപോകുന്നത് നമ്മുടെ സംസ്കാരമാണ്. എൻ്റെ ജീവിതകഥ, ഞാനൊരു ഇന്റർനാഷണൽ സ്കൂളിൽ വർക്ക് ചെയ്തിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പ് ബാംഗ്ലൂരിലെ പ്യൂപ്പിൾ ട്രീ ഇന്റർനാഷണൽ സ്കൂളിൽ എനിക്കൊരു ജോലി ലഭിച്ചു. മലയാളം മാത്രം അറിയുന്ന എനിക്ക് ഹിന്ദിയും ഇംഗ്ലീഷും കേട്ടാൽ മനസ്സിലാകുമെന്നല്ലാതെ സംസാരിക്കാൻ അത്രയൊന്നും വശമില്ലായിരുന്നു. വലിയ ശമ്പളവും സൗകര്യങ്ങളുമുള്ള ഒരു ജോലി, പക്ഷേ മനസ്സ് നിറയെ പേടിയായിരുന്നു. കാരണം മറ്റൊന്നുമല്ല, ഭാഷ തന്നെ. ജോലിയിൽ പ്രവേശിച്ച ദിവസം അവിടുത്തെ പ്രിൻസിപ്പൽ ഒരു കന്നഡക്കാരനാണ്. അദ്ദേഹം എന്നോട് പറഞ്ഞു, സുനിൽ, ഇന്ന് വൈകുന്നേരം സ്റ്റാഫ് മീറ്റിംഗിൽ താങ്കൾക്കൊരു welcome speech. ഈ welcome speech എന്താന്ന് പോലും എനിക്കറിയില്ല. 3 മലയാളികൾ മാത്രമുള്ള സ്കൂളിൽ നൂറുകണക്കിന് ഉത്തരേന്ത്യൻ അധ്യാപകർക്ക് മുമ്പിൽ ഞാൻ എന്ത് സംസാരിക്കും? ഞാൻ എൻ്റെ സുഹൃത്തുക്കളോട് ചോദിച്ചു, എന്താണ് ഞാൻ പറയേണ്ടത്? അവർ പറഞ്ഞു, നിങ്ങളുടെ അനുഭവങ്ങളും മോട്ടിവേഷണലായ കാര്യങ്ങളും കൂട്ടിച്ചേർത്തുകൊണ്ട് നിങ്ങളുടെ ഒരു welcome, ഞാൻ സ്കൂളിനെ പറ്റി എന്താണ് പറയാറുള്ളത്, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ അനുഭവങ്ങളിൽ നിന്ന് അല്ലെങ്കിൽ എൻ്റെ ആഗ്രഹങ്ങളിൽ നിന്ന് ഞാൻ എന്താണ് എന്നുള്ള ഒരു ചെറിയ ഒരു വിശദീകരണം മാത്രമാണ് ആവശ്യം. പക്ഷേ ഈ പേടി എന്നെ വല്ലാതെ വരിഞ്ഞു മുറുക്കി. കാരണം വേറൊന്നുമല്ല, ഈ ഭാഷ തന്നെ. ഈ ഭാഷയുടെ പ്രധാനപ്പെട്ട പ്രശ്നം ഞാൻ പറഞ്ഞുവല്ലോ, അവിടെ അധ്യാപകരെല്ലാം ഉത്തരേന്ത്യക്കാരാണ്. അപ്പോൾ ഈ ജോലി ഉപേക്ഷിച്ച് നാട്ടിലേക്ക് മടങ്ങിയാലോ എന്നാണ് ഞാൻ ചിന്തിച്ചത്. എൻ്റെ ബാഗൊക്കെ ഞാൻ പാക്ക് ചെയ്തു. പുറത്ത് ഒരു സെക്യൂരിറ്റി ഗാർഡുണ്ട്. അദ്ദേഹത്തെ അടുത്ത് എന്തെങ്കിലും ഒരു ലെറ്റർ എഴുതി കൊടുത്ത് പതുക്കെ ബാഗുമായി അവിടെ നിന്ന് പോവുക എന്നുള്ളത് തീർച്ചപ്പെടുത്തി. അപ്പോഴേക്കും എൻ്റെ കൂടെ സുഹൃത്തുക്കൾ വന്നു, എന്നെ പിടിച്ച് താഴേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ചിട്ട് ഞാൻ ഒരു welcome speech പറയുകയാണ്. അതെങ്ങനെ പറഞ്ഞു എന്നുള്ളത് ഒരു രസകരമായ ഒരു കാര്യമാണ്. വൈകുന്നേരം ഒരു 6 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു.
ഓരോരുത്തരുടെ പേരുകൾ വിളിച്ച് കഴിഞ്ഞ് എൻ്റെ പേരും കൂടി വിളിച്ചു. ഞാൻ ആ സ്റ്റേജിലേക്ക് നടന്നു. എൻ്റെ ഹൃദയം ഒരു പടപടാന്ന് ഇടിക്കുകയാണ്. ഞാൻ മൈക്കിന് മുമ്പിൽ നിന്ന് തുടക്കത്തിൽ കുറച്ച് ഇംഗ്ലീഷ് വാചകങ്ങൾ തട്ടിമുട്ടി പറഞ്ഞു. പക്ഷേ എനിക്ക് തോന്നി എൻ്റെ വികാരങ്ങൾ ആ ഭാഷയിൽ ഒതുങ്ങുന്നില്ല എന്ന്. പെട്ടെന്ന് ഞാൻ ഒരു തീരുമാനമെടുത്തു. ഞാൻ പറഞ്ഞു, ബാക്കി കാര്യങ്ങൾ ഞാൻ എൻ്റെ മാതൃഭാഷയായ മലയാളത്തിൽ സംസാരിക്കാം. എൻ്റെ ഈ സുഹൃത്ത് എൻ്റെ മുമ്പിൽ തന്നെ ഞാൻ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾക്ക് വിവർത്തനം ചെയ്തു തരും. കാരണം എനിക്ക് എൻ്റെ ഇമോഷൻസ് എൻ്റെ മാതൃഭാഷയിലാണ് സംസാരിക്കാൻ കൂടുതൽ കംഫർട്ട്. അതുകൊണ്ട് ഞാൻ എൻ്റെ മാതൃഭാഷയിൽ ഈ പ്രസംഗം പൂർത്തീകരിക്കട്ടെ. പ്രസംഗം കഴിഞ്ഞപ്പോൾ എല്ലാവരും നിർത്താതെ കൈയടിച്ചു. എന്ത് മനസ്സിലായിട്ടാണ് എന്ന് എനിക്കൊന്നും പിടിയും കിട്ടിയില്ല. നിർത്താതെയുള്ള കൈയടിയും പ്രിൻസിപ്പൾ എന്നെ കൈകൊണ്ട് ആംഗ്യം കാണിച്ചു, സൂപ്പറായിട്ടുണ്ട്. പക്ഷേ പ്രോഗ്രാം കഴിഞ്ഞ് പ്രിൻസിപ്പൾ എന്നെ ഓഫീസ് സ്റ്റാഫിനെ വിട്ട് വിളിപ്പിച്ചു. ഞാൻ ഒരു കാര്യം തീരുമാനിച്ചു, എൻ്റെ ജോലി ഇതോടുകൂടി തീരുമാനമായെന്ന്. പക്ഷേ അവിടെ ചെന്നപ്പോൾ അവിടെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്നെ അത്ഭുതപ്പെടുത്തി. അദ്ദേഹം പറയാണ്, എനിക്ക് ഭാഷ ഒന്നും മനസ്സിലായില്ല, പക്ഷേ അദ്ദേഹം പറഞ്ഞ കാര്യം, സുനിൽ, ഇനി താങ്കൾ താങ്കളുടെ ഭാഷയിൽ എന്നോട് സംസാരിച്ചാൽ മതി, ഞാൻ നിങ്ങളുടെ മലയാളം ഒന്ന് പഠിക്കട്ടെ. മലയാളത്തിൽ നിങ്ങൾ സംസാരിക്കുന്നത് കേൾക്കാൻ ഭയങ്കര രസമാണ്. നിങ്ങൾ സംസാരിക്കുമ്പോൾ ഞാൻ മലയാളത്തിൻ്റെ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കാൻ ശ്രമിക്കട്ടെ. ഞാൻ സ്കൂളിൽ ജോലി ചെയ്യുന്ന കാലത്തെല്ലാം അദ്ദേഹം പലപ്പോഴും ഓഫീസിലിരുത്തി എന്നോട് മലയാളത്തിൽ സംസാരിക്കാൻ പറയും. ഭാഷ എന്ന് പറയുന്നത് ഒരു ശബ്ദമല്ല, അതൊരു ഇമോഷനാണ്. മനുഷ്യരെ സ്വാധീനിക്കുവാൻ ഇംഗ്ലീഷ് പാണ്ഡിത്യമല്ല, മറിച്ച് ഹൃദയത്തിൽ നിന്നുള്ള വാക്കുകളാണ്. ആ ഹൃദയത്തിലുള്ള വാക്കുകളാണ് വേണ്ടതെന്ന് ഞാൻ പഠിച്ചത് ആ സ്കൂൾ കാലഘട്ടത്തിലാണ്. ആ സ്കൂൾ കാലഘട്ടത്തിൽ മാതൃഭാഷയിൽ അദ്ദേഹം എന്നോട് സംസാരിക്കാൻ പറയുമ്പോൾ അതൊരു വലിയൊരു അംഗീകാരമായിരുന്നു എനിക്ക്. ഇനി നമുക്ക് റഹീമിൻ്റെ വിഷയത്തിലേക്ക് വരാം. ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോൾ അനുഭവിക്കുന്ന സമ്മർദ്ദം ചെറുതല്ല. മലയാളിയായ നമ്മൾ ചിന്തിക്കുന്നത് മലയാളത്തിലാണ്. അത് ഇംഗ്ലീഷിലേക്ക് മൊഴി മാറ്റുമ്പോൾ വാക്കുകൾ കിട്ടാതെ വരുന്നത് സ്വാഭാവികമാണ്. അതിനെ ബ അടിക്കുക എന്ന് പറഞ്ഞ് പരിഹസിക്കുന്നവർ ആലോചിക്കണം, ഇതേ സാഹചര്യത്തിൽ ഒരു ക്യാമറയ്ക്ക് മുന്നിൽ നിന്ന് തെറ്റില്ലാതെ സംസാരിക്കാൻ നമുക്ക് കഴിയുമോ? മറ്റൊരാളുടെ വീഴ്ചയിൽ ആനന്ദം കണ്ടെത്തുന്നതിന് മുമ്പ് നമ്മുടെ സ്വന്തം കഴിവുകൾ കൂടി പരിശോധിക്കണം. തെറ്റായ ഇംഗ്ലീഷ് പറയുന്നതിനേക്കാൾ വലിയ തെറ്റാണ് ഒരു മനുഷ്യന്റെ ആത്മവിശ്വാസത്തെ തകർക്കുന്നത്. ലോകത്തിന്റെ ഏത് കോണിൽ പോയാലും ഓർക്കുക, മാതൃഭാഷ നമ്മുടെ വികാരമാണ്. ഇംഗ്ലീഷ് ഒരു വിനിമയ ഉപാധി മാത്രമാണ്. റഹീമിനെ പോലെയുള്ള ഒരാൾ അത് സംസാരിക്കാൻ ശ്രമിച്ചു എന്നതാണ് വലിയ കാര്യം. ആ ശ്രമത്തെ ബഹുമാനിക്കാം. ഭാഷയല്ല, മനുഷ്യത്വമാണ് നമുക്ക് വലുതായിട്ടുള്ളത്. പരിഹാസമല്ല, പരസ്പര ബഹുമാനമാണ് നമുക്ക് വേണ്ടത്. ഈ വിഷയം നമുക്ക് പുതിയൊരു കാഴ്ചപ്പാട് നൽകുന്നു. ആ പുതിയ കാഴ്ചപ്പാട് ഇത്രമാത്രമാണ്: നമ്മുടെ മാതൃഭാഷയെ സ്നേഹിക്കുന്ന പോലെ നമ്മുടെ ഇംഗ്ലീഷ് ഭാഷയിലുള്ള പ്രാവീണ്യം നമ്മൾ നേടിയെടുക്കുന്നത് ഇന്നത്തെ കാലത്ത് വളരെ അത്യാവശ്യവുമാണ്. അതുകൊണ്ട് റഹീമിനെ അനുകൂലിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ യോഗ്യതകളെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്യുമ്പോഴും ഇംഗ്ലീഷ് ഭാഷയിലുള്ള പ്രാവീണ്യം അദ്ദേഹം കുറേയും കൂടി മെച്ചപ്പെടുത്തും എന്ന് അദ്ദേഹം ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. തീർച്ചയായും അദ്ദേഹം അത് മെച്ചപ്പെടുത്തട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എല്ലാവർക്കും അടുത്ത ഒരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി.